Hello guys, welcome back. അപ്പോ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ദേ അമ്മുക്കുട്ടി അടുത്തുണ്ട്. ഇന്ന് എന്താ അമ്മുക്കുട്ടി വിശേഷം?
ഇത് നമ്മുടെ നയൻത്ത് മന്ത് ലാസ്റ്റ് സ്കാനിങ് ആണ് ഗൈസ്.
അതെ, നമ്മുടെ അമ്മുക്കുട്ടിയുടെയും നമ്മുടെ സുട്ടുകൂട്ടന്റെയും അവസാനത്തെ സ്കാനിങ് ആണ് ഗായ്സ്. അപ്പോ ഞങ്ങള് നേരം വെളുത്ത് തന്നെയുള്ളൂ, ആറു മണിയായുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് ഇനി ഒത്തിരി ദൂരം പോകാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ചെറിയ ടാസ്കാണ് കേട്ടോ. ദേ നമ്മുടെ സുട്ടുമണിയുടെ എന്ത് ദേ നമ്മുടെ എല്ലാ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും ഉണ്ട്. അപ്പൊ എല്ലാം എടുത്തോണ്ട് നമുക്ക് വേണം, പക്ഷെ എല്ലാം എടുത്തോണ്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പൊ അതാണ്.
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാലൊന്ന് ചെക്ക് ചെയ്യാണ് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട്.
അതെ, വെറുതെ വെള്ളിയാണ്ടല്ലോ. ഇതാ ഇത് സത്യം പറഞ്ഞ ഇതൊക്കെ എനിക്കുള്ള ടാസ്ക് ആണ്. ഇവിടെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എനിക്ക് അറിഞ്ഞിരിക്കണം.
റിപ്പോർട്ട് കേട്ടോ.
സ്കാനിങ് ഉണ്ട്, ബ്ലഡ് റിപ്പോർട്ട് ഉണ്ട്, യെല്ലോ കാർഡ്.
ഇത് നമ്മുടെ കാർഡ്, എല്ലാ എല്ലാ വിശദമായ വിവരങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ അകത്ത് അമ്മുക്കുട്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ഇത് ഒറ്റയടിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ്
എൻ്റെ ഒന്നാം മാസം തൊട്ട് ഒമ്പതാം മാസം വരെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അതാണ് ഗൈസ്. പിന്നെ ഇതെന്താ സംഭവം?
അതിന് നമുക്ക് സ്കാൻ ചെയ്യേണ്ടതാണ്.
ഇന്ന് ചെയ്യാനുള്ളതാണ്. ഇത് സ്കാ ഇത് സ്കാനിങ് ആണോ?
ആ, ഇത് സ്കാനിങ്, ഇത് ബ്ലഡ്,
ആ, ഇത് സ്കാനിങ് ആണ് കേട്ടോ. രണ്ട് ടൈപ്പ് സ്കാനിങ് ഉണ്ട്. പിന്നെ എന്താ ഇത്?
ഇത് ബ്ലഡ്
ബ്ലഡ് റിസൾട്ട്, ശേ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംഭവം.
ചെക്ക് ചെയ്യാനുള്ളത്.
ഓ, നമ്മൾ രാവിലെ ചെന്നിട്ട് നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം.
ആദ്യം എൻ്റെ വെയിൻ കണ്ടുപിടിക്കണം, എന്നിട്ടാണ്
ആ, ഇവളുടെ കയ്യിൽ ഒരു തരി ഞരമ്പ് കിട്ടൂല ഗൈസ്. കരച്ചിലിന്റെ ആറാട്ടായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അമ്മുക്കുട്ടി വരാൻ നേരത്ത് നമ്മുടെ നേഴ്സുമാരുണ്ടല്ലോ, മറ്റേ അവരൊക്കെ എസ്കേപ്പ് ആയിക്കളയും.
ഓടിക്കളയും.
കാരണം അവർക്ക് വേണ്ടി ഇവള് കാണാൻ തുടങ്ങൂലേ ഭഗവാനെ. കരച്ചിൽ തുടങ്ങിയ പിന്നെ നെവർ എൻഡിങ് ആണ്. എടാ സുട്ടുവഴി, നീ ഇതേപോലെ ആകില്ല കേട്ടാ.
കിട്ടു ഗൈസ്.
നീ ഭയങ്കര ബ്രേവായിരിക്കണം.
ഉം.
കുലുങ്ങരുത് നീ.
ഉം.
ഏ കല്ലായിരിക്കണം, കരിങ്കല്ല് കേട്ടാ ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ ഗൈസ് നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം. അവിടുത്തെ ടാസ്കുകളൊക്കെ എങ്ങനെയൊക്കെയാന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഗൈസ് ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. പയ്യെ പയ്യാണ് കയറാൻ പറ്റുള്ള. പോട്ടെ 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 പോട്ടെ. ആ, അമ്മുക്കുട്ടി പയ്യെ പയ്യെ സ്റ്റെപ്പൊക്കെ കയറി. ഓ ഗൈസ്, അമ്മുക്കുട്ടി ഇതേ അമ്മുക്കുട്ടി ഇവിടെ ഇവൾക്ക് വേണ്ടിയുള്ള എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവളെ ഡോക്ടറെ കാണിക്കാനുണ്ട്.
അതെ, ഞങ്ങളപ്പോ ഇനി ബ്ലഡ് ടെസ്റ്റിനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
അയ്യോ,
നമുക്കിനി എന്തൊക്കെ ടാസ്ക് ഉണ്ടെന്ന്
ഏ
നമുക്കിനി എന്തൊക്കെ ടാസ്ക് ഉണ്ടെന്ന് നമുക്ക് നമുക്കിനി
ടാസ്ക് തുടങ്ങാൻ പോണതേ ഉള്ളൂ ഗൈസ്. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി താമസിച്ചു. പോലെയാണ്, എവിടേക്കോ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി. അതല്ല, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ചുകൊണ്ട് എല്ലാം ലാഗായിരിക്കും.
ഇന്ന് നമ്മള് വന്ന വഴിക്ക് നല്ല തിരക്കായിരുന്നു, അത് കാരണം നമ്മൾ താമസിച്ചു. പിന്നെ ഫസ്റ്റ് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അത് കഴിയാൻ നേരത്തെ സ്കാനിങ് ഉണ്ട് അല്ലേ?
അതെ, എല്ലാം റെഡി ആയിട്ട് നിൽക്കുക. പക്ഷെ ടോക്കൺ നമ്പർ തന്നെ തേർട്ടി എയ്റ്റ് ആണ് ഗൈസ്.
ഗായ്സ്, ഞങ്ങളപ്പോ സ്കാനിങ്ങിനും ബ്ലഡ് ടെസ്റ്റിനൊക്കെയുള്ള പേപ്പറൊക്കെ കൊടുത്തു കേട്ടോ. അതെ, അമ്മുക്കുട്ടിനെ കുത്തി വെച്ചേക്കണ്. ഞങ്ങളിത് ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. അതെ, അമ്മൂസ് ഉണ്ട് ഇവിടെ. ഞാൻ ദോശയും എന്താ മസാല ദോശ, അമ്മൂസ് ഒരു ഉപ്പുമാവ് വാങ്ങിച്ചു. ഇപ്പൊ അമ്മൂസ് മരുന്ന് കഴിക്കാൻ പോകുന്നു അല്ലേ? നമ്മളിത് കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് കൂടി കൊടുക്കും ഷുഗർ നോക്കാനായിട്ട്. അത് കഴിഞ്ഞ് നേരെ സ്കാനിങ്ങിലോട്ട് അല്ലേ അമ്മൂസേ?
സ്കാനിങ് കഴിഞ്ഞിട്ടേ ഇനി കൊടുക്കാൻ പറ്റത്തുള്ളൂ ബ്ലഡ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ തീറ്റയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഞങ്ങളിനി നേരെ സ്കാനിങ്ങിന് അങ്ങോട്ടേക്ക് പോവാണ്.
പോസ്റ്റ് ആയിരിക്കും ഗൈസ്, Post post.
പോസ്റ്റ് ആയിരിക്കും. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാമേ. അങ്ങനെ അമ്മുക്കുട്ടി സ്കാനിങ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അമ്മുക്കുട്ടി വന്നിരിക്കുവാണ് ഗൈസ്. എന്തു പറ്റി എൻ്റെ കൊച്ചിന്? അവരിങ്ങനെ സാധനമൊക്കെ വെച്ചിങ്ങനെ ഞെക്കി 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 അമ്മുക്കുട്ടിക്ക് വയറുവേദന എടുക്കുന്നു കേട്ടോ നല്ലപോലെ. സാരമില്ല, ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാറും കേട്ടോ. പിന്നെ എന്താ, ഇനി നമുക്ക് സ്കാനിങ്ങിന്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നേരെ ഡോക്ടറിന്റെ അടുത്തോട്ട് അല്ലേ മുസേ? പോസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അമ്മുക്കുട്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആ യെല്ലോ കാർഡ് ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് ഡോക്ടറിനെ കാണാനുള്ള സമയമായി. അപ്പോൾ ഡോക്ടറിനെ കണ്ടിട്ടൊക്കെ വരാം ഗൈസ്. എന്താ പറയുന്നതെന്ന് കണ്ടിട്ട് പറയാം അല്ലേ? ഗായ്സ്, ഞങ്ങളുടെ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പുറത്തെത്തി കേട്ടോ. അപ്പോ
ഇന്ന് അഡ്മിറ്റ് ആക്കിയില്ല നമ്മൾ വിചാരിച്ച പോലെ.
നമുക്ക് ഇനിയും ഡേറ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ ധാരാളം പേര് നമുക്ക് കമന്റിൽ ചോദിക്കാറുണ്ടല്ലേ മുസേ, എന്നാണ്
അതെ അതെ, നമ്മുടെ സ്കാനിങ്ങും ഷുഗറും ഒക്കെ കൺട്രോൾഡ് ആണ്. അപ്പൊ ഇനിയിപ്പം പെട്ടെന്ന് ഒരു സിസേറിയനെ പറ്റി ചിന്തിക്കണ്ട എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ പെയിൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം.
വെയിറ്റിംഗ് ആണ്. അപ്പോ ഈ ഡേറ്റ് ചോദിച്ചവർക്ക് ഡേറ്റ് ഉടനെ ഉണ്ട്. നമ്മൾ അടുത്ത മാസമാണ് എന്നാന്ന് കറക്റ്റായിട്ട് പറയുന്നില്ല, കാരണം ഞങ്ങൾക്കും അറിയാൻ പാടില്ല. അത് കാരണം നമ്മൾ ഡേറ്റ് പറയുന്നില്ല.
അതെ,
പിന്നെ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
പിന്നെ എല്ലാം നോർമൽ ആണ്, ഇപ്പം സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങളുടെ നമ്മുടെ അവസാനത്തെ സ്കാനിങ് അങ്ങനെ കഴിഞ്ഞു, സക്സസ്ഫുൾ.
ഇപ്പൊ അങ്ങോട്ട് ദിവസങ്ങൾ പോകുന്നില്ല ഗൈസ്.
അപ്പോ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോ നമുക്ക് പോയേക്കാം. ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം.